കൂടെ നടന്നപ്പോൾ പഠിക്കാൻ പറ്റി.
തീർച്ചയായിട്ടും അങ്ങനെ നടക്കുമ്പോഴാണല്ലോ ഇവർ കാണിക്കുന്ന ഈ പറയുന്ന ആർഭാടങ്ങളും അല്ലെങ്കിൽ അനാവശ്യ ചെലവുകളും അല്ലെങ്കിൽ ഇവരുടെ ആത്മാർത്ഥതയൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ മുഖ്യമായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, അഴിമതിയും മറ്റുള്ള കാര്യങ്ങളും കൊള്ളയുമൊക്കെ മാറ്റി നിർത്തട്ടെ, ഈ പറയുന്ന ഭരണകർത്താക്കൾക്ക്, മന്ത്രിമാർക്കായിക്കോട്ടെ, മുഖ്യമന്ത്രിക്കായിക്കോട്ടെ, രാഷ്ട്രീയ നേതൃത്വമായിക്കോട്ടെ, ഇവർക്കാർക്കും ഈ നാടിനോടോ ഇവിടുത്തെ ജനങ്ങളോടോ ഒരു ശതമാനം പോലും ഒരു കടപ്പാടോ ആത്മാർത്ഥതയോ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് വികസനം വരിക? എങ്ങനെയാണ് ജനങ്ങൾ രക്ഷപ്പെടുക? അതിൻ്റെ ആ ഒരു വലിയ വിപത്താണ് ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഒരിക്കലും ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സ്വപ്നം ഒരിക്കലും ഈ പറയുന്ന സർക്കാരിൽ കൂടിയോ ഇദ്ദേഹത്തിൽ കൂടിയോ നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് ഞാൻ ബോധ്യപ്പെട്ടപ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, അതിൽ കൂടി ഒരു മാറ്റം വരുത്താൻ സാധിക്കുമെങ്കിൽ സാധിക്കട്ടെ എന്ന് വിചാരിച്ചാണ് അങ്ങനെ തീരുമാനമെടുത്തത്. അങ്ങനെ തീരുമാനിച്ച് ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചത് അറിഞ്ഞപ്പോൾ അന്ന് മുതൽ ഞങ്ങളുടെ ബന്ധം അവിടെ ബ്രേക്കായി. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു എതിരാളിയായി. കാരണം കോൺഗ്രസിനെ പോലെയും ബി ജെ പിയെയും പോലെ ആ പാർട്ടിയുടെ ഒരു ശത്രുവായി ഞാൻ മാറി എന്നുള്ളതാണത്. അന്ന് ആ കമ്മ്യൂണിക്കേഷൻ അവിടെ ബ്രേക്കായി. അതിനുശേഷം ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല, ഫോണിൽ കൂടി സംസാരിച്ചിട്ടില്ല, കമ്മ്യൂണിക്കേഷൻ മൊത്തമായിട്ട് നിന്നു എന്നുള്ളതാണ്.
പിന്നീട് ഒന്ന് ഒരാൾ പോലും ഒരു മീഡിയേറ്ററായിട്ട് നിന്ന് പോലും ചർച്ച പോലും ഉണ്ടായിട്ടില്ല.
ഇവരെ സംബന്ധിച്ച് എൻ്റെ ആവശ്യം കഴിഞ്ഞല്ലോ, എന്നെ ഉപയോഗിക്കാവുന്ന പരമാവധി ഉപയോഗിച്ചു. പിന്നീട് നമ്മുടെ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് വന്നല്ലോ, ഉപതെരഞ്ഞെടുപ്പ്.
ഉപതെരഞ്ഞെടുപ്പ് വരുന്നു.
ആ ഉപതെരഞ്ഞെടുപ്പിൽ ഇവർക്ക് അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയെന്നുള്ളതാണത്. അപ്പം അവർ വിചാരിച്ചു ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തും, സ്ഥാനാർത്ഥിയെ നിർത്തി കഴിഞ്ഞാൽ അത് അവർക്ക് പ്രയോജനം ചെയ്യുമെന്നാണ് അവർ വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ ഇരുപത്തിയൊന്നിൽ മത്സരിച്ച് അത് വലിയൊരു പരാജയം നേരിട്ടതാണ് തൃക്കാക്കര. ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും ഞങ്ങൾക്ക് അവിടെ ഒരു സംഘടനാ സംവിധാനം ശക്തിപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയൊരു മത്സരം നടത്തി പഴയ അതേ തോൽവി ആവർത്തിക്കണ്ട എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ മത്സരിക്കാതിരുന്നത്. അന്ന് നമുക്കറിയാം, സ്റ്റേറ്റ് മുഖ്യമന്ത്രി നേരിട്ട് ഇവിടെ ക്യാമ്പ് ചെയ്ത് എല്ലാ മന്ത്രിമാരും ക്യാമ്പ് ചെയ്ത് നടത്തിയ, എനിക്ക് തോന്നുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ ചരിത്രത്തിൽ ഏറ്റവും ഒരു അവരെ എല്ലാവരും കൂടി കൂടി ഒരു മന്ത്രിസഭയും പാർട്ടിയും എല്ലാവരും കൂടി കൂടി നേതൃത്വം കൊടുത്ത് അത്രമാത്രം പണമൊഴുക്കി നടത്തിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു.
അതെ അതെ
കാരണം തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് നൂറാക്കുക,
അതെ അതെ അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നു.
ആ അവരുടെ മോശപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കുക എന്നുള്ളതൊക്കെയായിരുന്നു ഉദ്ദേശം. കാരണം ആ കേരളയിലൊക്കെ നടക്കുന്ന വിഷയമാണ്, ജനങ്ങൾ മൊത്തത്തിലെതിരായി അതിനോട്. അപ്പം ആ സാഹചര്യ സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടു പോയ പ്രതിച്ഛായ വീണ്ടെടുക്കണം എന്നുള്ളൊരു വാശിയോടുകൂടി മത്സരിച്ചതാണത്. അപ്പോൾ ട്വൻറ്റി ട്വൻറ്റിയുടെ സപ്പോർട്ട് അവർക്ക് ആവശ്യമായിട്ട് വന്നു. അപ്പോൾ പല ആളുകളെ കൊണ്ടും, മന്ത്രിമാരെ കൊണ്ടും പാർട്ടി നേതൃത്വത്തെ കൊണ്ടും ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടും ഞങ്ങളുടെ സഭാ തലത്തിലുമൊക്കെ ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് അയച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കാണാനും സംസാരിക്കാനും വേണ്ടിയിട്ട്.
നേരിട്ട് വന്നു സംസാരിക്കുകയാണ് താങ്കളുടെ അടുത്ത്.
ഇവരൊക്കെ ഇവർ വഴി ആ ആ വരികയാണത്
അല്ല, ഇവർ വഴി വരുവാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ഒരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി.
വേണമെന്ന് പറഞ്ഞ്. അത് ഒരു തവണയല്ല, പലരെ കൊണ്ട് പല തവണ ആ റിക്വസ്റ്റ് വന്നു. അദ്ദേഹം ഗസ്റ്റ് ഹൗസിലുണ്ട്, കാണണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഒരിക്കലും, കാരണം ആ സമയത്ത് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മത്സരിച്ചു, അവർക്കെതിരായിട്ട് സംസാരിക്കുന്ന ഒരാളായി ഞാൻ മാറിയിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോവുക എന്ന് പറയുന്നത് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട്, ഈ നാടിനെ വഞ്ചിച്ചുകൊണ്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയായിട്ട് മാറും. അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഒരിക്കലും ഞാൻ അതിന് പോകില്ല എന്നുള്ളത്. എന്നെ പലരും പ്രഷറൈസ് ചെയ്തു, പോയി സംസാരിക്കുന്നതിൽ എന്താ തെറ്റ് എന്നുള്ളത്. പക്ഷേ ഞാൻ സംസാരിച്ച് ഇനി വേണ്ട എന്ന് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് പൊതുജനം വിശ്വസിക്കില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടും അടഞ്ഞ ഒരു അധ്യായമായിട്ട് അതിനെ കണ്ടുകൊണ്ട് ഞാൻ അതിന് പോയില്ല എന്നുള്ളതാണ്.
ഒരു സഭാ നേതൃത്വം വരെ ഇടപെടുകയാണ് അല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട്?
സഭാ നേതൃത്വം മാത്രമല്ല, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ.
ഓ, പേരെടുത്ത് പറയാൻ ആരെങ്കിലും ഉണ്ടോ?
അത് പറയുന്നത് ശരിയല്ലല്ലോ.
അല്ല, താങ്കൾ പല കാര്യങ്ങൾ പറ അല്ല താങ്കൾ പല കാര്യങ്ങൾ പറയുമ്പോഴും പല ഇന്റർവ്യൂവിലും ഞാൻ കാണുന്നു താങ്കൾ ഒരാളുടെ പേരെടുത്ത് പറയാൻ എന്താണോ താങ്കൾ പിന്നോട്ട് പോകാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പം സഭാ നേതൃത്വം അല്ല, ഇപ്പം അങ്ങനെയല്ല, അതിൻ്റെ അല്ല, അതുകൊണ്ടല്ല.
ഞാൻ സ്വാഭാവികമായിട്ട് ചോദിക്കുന്നതാണ്. താങ്കൾക്ക് ഒരാളുടെ പേര്, സഭാ നേതൃത്വം മാത്രമല്ല, രാഷ്ട്രീയ നേതാക്കൾ വരുന്നു, പോലീസ് ഉദ്യോഗ, ഒരാളുടെ പേര് താങ്കൾ പറയുമ്പോൾ എന്ത്?
സഭാ നേതൃ സഭാ നേതൃത്വം പറയുന്നതിന് കുഴപ്പമില്ല. ഒരേ ഒരാളുള്ളൂ, തമ്പു, ഞങ്ങളുടെ സഭയുടെ സെക്രട്ടറിയാണ്, അറിയാം.
ഓക്കെ, എനിക്കറിയാം, തമ്പുനെ എനിക്കറിയാം.
അദ്ദേഹം ഇടതുപക്ഷവുമായിട്ട് വളരെ യോജിപ്പിൽ മുഖ്യമന്ത്രിയുമായിട്ട് ഏറ്റവും അടുത്ത് പോകുന്ന ഒരാളാണ്.
അടുത്തു പോകുന്ന ഒരാൾ, അടുത്തു പോകുന്ന ഒരാളാണ്.
ഞാൻ പലപ്പോഴും ഈ തമ്പുവിനെ മുഖ്യമന്ത്രിയുടെ കൂടെ കണ്ടിട്ടുണ്ടത്. പക്ഷേ ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, അവരൊക്കെ ഒരു സുഹൃത്ത് ബന്ധത്തിൽ നമ്മളുമായിട്ട് സംസാരിക്കുന്നതാണ്.
അല്ല, ആഭ്യന്തര ആഭ്യന്തരമന്ത്രിയുടെ ആളായിട്ടാണ് വരുന്നത്.
അവരെ പറ്റി നാം ആയിരിക്കാം, പക്ഷേ അവരെയൊക്കെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കല്ല അതിൻ്റെ ദൂഷ്യം.
മുഖ്യമന്ത്രി മാറിയിട്ടുണ്ടോ കുറച്ചു നേരത്തേക്ക്? അവർക്ക്
ആ ഉദ്യോഗസ്ഥന്മാരെ പിന്നെ അവിടെ വെച്ചേക്കും അവർ. അവർക്ക് പല വിധത്തിലുള്ള പീഡനങ്ങളുണ്ടാവും. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരാളെ ദ്രോഹിക്കുന്നത് ശരിയല്ല. അല്ലാതെ എനിക്കിപ്പോൾ ആരെ പറ്റി ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന ഒരാളാണ്.
തുറന്നു പറയുന്ന ഒരു മനസ്സാണ് താങ്കൾ.
പക്ഷേ നമുക്ക് ഇപ്പം ഞാൻ തമ്പുവിൻ്റെ കാര്യം പറഞ്ഞത് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ മറ്റവരൊക്കെ ഉദ്യോഗത്തിലിരിക്കുന്ന ആളുകളാണ്. ഒരു ഉദ്യോഗസ്ഥൻ ഇതുപോലെ തന്നെ ഉയർന്ന തലത്തിൽ ഒരു I A S ഉദ്യോഗസ്ഥൻ ട്വൻറ്റി ട്വൻറ്റിയെ പറ്റി അനുകൂലമായിട്ട് സംസാരിച്ച ഒരാളോട് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, എനിക്ക് ആ പാർട്ടിയെ വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചടക്ക നടപടി നേരിടേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം നമ്മൾ കാരണം വേറൊരാൾക്ക് ബുദ്ധിമുട്ട് വരരുതെന്ന് വിചാരിച്ചിട്ടാ. ഇനി അവരൊക്കെ റിട്ടയർ ചെയ്തിട്ട് റിട്ടയർ ചെയ്യുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറയാം,
അപ്പോൾ റിട്ടയർ ചെയ്യുമ്പോൾ ഈ പേരൊക്കെ വെളിപ്പെടുത്തും, ഒരു മാറ്റവുമില്ല.
സംശയം എന്താ അതിന് പറയാലോ.
അവരെ ഇപ്പോൾ ഉപദ്രവിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല, നമ്മളാൽ പറഞ്ഞ് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല, അതുകൊണ്ട് മാത്രം പേര് വെളിപ്പെടും.
അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്.
അപ്പോൾ എല്ലാവരും സമീപിച്ചിരുന്നു എന്നുള്ള കാര്യം
പാർട്ടിയിലെ ഉന്നതന്മാരെ സമീപിച്ചു.
ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ താങ്കൾ പറഞ്ഞ തെറ്റാണെങ്കിൽ അവർ നിഷേധിക്കട്ടെ.
ഇപ്പോൾ ഇനി ഇപ്പോൾ ഇല്ലാത്ത ഒരാളുടെ കാര്യം ഞാൻ പറയാം, നമ്മുടെ കൊടിയേരി സഖാവ്, അതൊക്കെ എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട് ഈ കാര്യത്തിന്. അത് പറയുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ പക്ഷേ ഇപ്പോൾ പാർട്ടിയിലുള്ള മറ്റാളുകളുടെ പേര് പറയുന്നത് ശരിയല്ല.
ഈ ജില്ലാ കമ്മിറ്റിയൊക്കെ ഇടപെട്ടിട്ടുണ്ടാവും അല്ലേ?
ജില്ലാ കമ്മിറ്റി അതിൽ ഇടപെട്ടിട്ടില്ല. കാരണം ആദ്യം മുതൽ തന്നെ ഇവർ അവർ എന്നോട് എന്നെ ഏറ്റവും കൂടുതൽ ആക്രമിച്ചവരവരാണല്ലോ.
എതിരായിരുന്നല്ലോ അല്ലേ?
പക്ഷെ അതിലൊക്കെ ഉയർന്ന ഒട്ടനവധി ആളുകളാണ് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും മറ്റുള്ള അംഗങ്ങളൊക്കെയാണത്.
കേന്ദ്ര കമ്മിറ്റി എന്നാണ് വരുന്നത്, പിന്നെ എന്ത് ജില്ലാ കമ്മിറ്റി അല്ലേ അല്ലേ?
അങ്ങനെയുള്ള അതെ, അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രസക്തിയില്ലല്ലോ അവിടെ.
കൊടിയേരി സാവൊക്കെ ഒത്തിരി ശ്രമിച്ചു അല്ലേ?
അതിന് ശ്രമിച്ചതാണ്.
ഇല്ലാത്തവരുടെ പേരിൽ നമുക്ക് അദ്ദേഹമൊക്കെ മരണപ്പെട്ടു പോയല്ലോ, അപ്പോൾ ആ പേര് പറയാമല്ലോ. പക്ഷേ താങ്കളുടെ ഒരു മനസ്സിപ്പോഴും എനിക്ക് മനസ്സിലാ, ഇവരെ ഉപദ്രവിക്കേണ്ട, ഇവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് പേര് പറയാത്തത്.
ഈ പാർട്ടിയിൽ തന്നെ നമ്മൾ വിചാരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. ഈ ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രവൃത്തികളെ ഇഷ്ടപ്പെടാത്ത ഒട്ടനവധി ആളുകളുണ്ട്. പക്ഷേ നമുക്ക് അവരുടെയൊക്കെ പേര് പറയാൻ പറ്റുമോ? അവരെ ആ പാർട്ടിയിൽ വെച്ചേക്കുമോ? മനസ്സ് തുറന്ന് ഒട്ടനവധി കാര്യങ്ങൾ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ചെയ്തികളെ അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ ചെയ്തികളെ പറ്റി വിമർശിക്കുന്ന ഇഷ്ടപ്പെടാത്ത ഒട്ടനവധി ആളുകളുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു രാജാവിനെ പോലെ ഒരു പാർട്ടി സംവിധാനത്തിലല്ല പോകുന്നത്. അതുക്ക് മേലെ ഒരാളില്ല എന്നുള്ളതാണത്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ പോലും അദ്ദേഹത്തിന് കീഴിലെ അദ്ദേഹത്തെ ഭയപ്പെട്ടാ പോകുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പ്രതികരിച്ചാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും?
ഓക്സിജനിൽ വമ്പിച്ച വിലക്കുറവുമായി കേരളം കൂളാകും A C discount sale.
Oxygen, the cooling expert.